Mannarkkad എളമ്പുലാശ്ശേരിയിലെ യുവതിയുടെ കൊലപാതകം കഴുത്തിൽ പിടിച്ച് ശ്വാസം മുട്ടിച്ചതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞതായി mannarkkad പോലീസ്. സംഭവത്തിൽ ഭർത്താവ് വാക്കടപ്പുറം അച്ചേരി വീട്ടിൽ യുഗേഷിനെ റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പിനായി അടുത്ത ദിവസം ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ബുധനാഴ്ച രാത്രിയാണ് യുഗേഷിന്റെ ഭാര്യ അഞ്ജുമോളെ കൊല്ലപ്പെട്ട നിലയിൽ വീടിന് സമീപത്തെ ചെങ്കൽ ക്വാറിയിൽ കണ്ടെത്തിയത്. കൃത്യത്തിന് ശേഷം യുഗേഷ് mannarkkad പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. താൻ ഭാര്യയെ ചെങ്കല്ല് ക്വാറിയിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. എസ് പി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ക്വാറിയിൽ വീണ് മരിക്കാനുള്ള സാധ്യത ഇല്ലെന്ന് കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്തിൽ പിടിച്ച് ശ്വാസം മുട്ടിച്ചത് തെളിഞ്ഞതോടെ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്ന അഞ്ജുമോൾ ബുധനാഴ്ചയാണ് ആശുപത്രി വിട്ടത്. അന്ന് വൈകിട്ട് എളമ്പുലാശ്ശേരിയിലെ തുണിക്കടയിൽ ഇരുവരെയും നാട്ടുകാർ കണ്ടിരുന്നു. തുടർന്ന് രാത്രിയോടെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ആളൊഴിഞ്ഞ റബ്ബർ തോട്ടത്തിന് സമീപത്ത് വച്ച് തർക്കമുണ്ടായതിനെ തുടർന്ന് അഞ്ജുമോളുടെ കഴുത്തിൽ പിടിച്ച് ശ്വാസം മുട്ടിക്കുകയായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. കുടുംബകലഹം പതിവായിരുന്നുവെന്നും മധ്യസ്ഥ ചർച്ചകളും പോലീസ് പരാതികളും നേരത്തെ ഉണ്ടായിരുന്നതായും നാട്ടുകാരും പറഞ്ഞു. തൃശൂർ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച രാത്രിയോടെ അഞ്ജുമോളുടെ മൃതദേഹം സംസ്കരിച്ചു. ഇവർക്ക് ഒരു വയസ്സ് പ്രായമായ ആൺകുട്ടിയുണ്ട്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.